Hello guys, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നവ്യ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇതുവരെ ഇല്ലാത്തൊരു ശീലങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ? നേരത്തെ ഇവിടെ സാധനങ്ങളൊക്കെ മേടിക്കുന്നതിന് വേണ്ടി സാ ലിസ്റ്റ് കടയിലോട്ട് അയച്ചു കൊടുക്കുകയല്ലേ ചെയ്യാറുള്ളായിരുന്നു. എന്നിട്ട് അവർ സാധനമെല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ തരികയും ചെയ്യും. ഇപ്പം എന്നെ അഭിയെ വിട്ട് സാധനങ്ങളൊക്കെ മേടിപ്പിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം അഭിയാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ്. ദേവയാനി പറയും, ആ ഇനിയിപ്പോൾ ശീലങ്ങളൊക്കെ മാറി, ഈ വീട്ടിലെ സാധനങ്ങളും പുറം പണിയൊക്കെ ചെയ്യേണ്ടത് ഇവനാണ്, വീട്ടിലെ അടുക്കള ലെ പണി മുഴുവൻ ചെയ്യേണ്ടത് നിൻ്റെ അമ്മായിമ്മയും എന്ന് പറയും. ഈ ഒരിക്കലും ഇല്ലാത്ത ശീലങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുക, നീ എന്തിനാ അഭി ഇങ്ങനെയൊക്കെ ഇവരുടെ മുമ്പിൽ താന്നു കൊടുക്കുന്നത്, നിനക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നവ്യ. നവ്യ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറിപ്പോയി കഴിയുമ്പോഴത്തേന് അഭി പറയുന്നുണ്ട്, അമ്മായി വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, ഞാൻ അമ്മായി പറയുന്നതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് നവ്യയോട് ഒന്നും പറയില്ലെന്ന് പറയും. ഞങ്ങളൊന്നും പറയാതിരിക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്ന അനുസരിച്ച് നീ നിന്നോണം, നീ നീ ഒന്ന് നവ്യയെ ഒന്ന് വിലക്കി പോലുമില്ലല്ലോ, ഇപ്പം എൻ ജുവലറിയുടെ മോഡലായിട്ട് കരാർ ഒപ്പുവെച്ചിട്ട് വരുന്ന വഴിയല്ലേ അവൾ എന്ന് പറയും. എനിക്ക് വേണമെങ്കിൽ അവളുടെ എല്ലാ പരിപാടിയും നിർത്താൻ അറിയാം, സത്യങ്ങൾ അവളോടൊന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി പറയും, ഒന്നും പറയരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്ന് പറഞ്ഞ് അഭി അകത്തേക്ക് കയറി പോവാണ്. അഭി അടുക്കളയിലേക്ക് സാധനമൊക്കെ ആയിട്ട് ചെല്ലുമ്പോഴത്തേന് ജലജ അടുക്കളയിലെ പണിയെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓ എൻ്റെ അമ്മ, എന്തോരം സാധനങ്ങൾ മേടിക്കേണ്ടി വന്നു എന്നൊക്കെ അഭി പറയുമ്പോഴത്തേന് ജലജ പറയും, ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് നിനക്ക് കാണാൻ പറ്റത്തില്ലേ, എന്തോരം പണിയുണ്ട് ഇവിടെ എന്നറിയാവോ എന്ന് ചോദിക്കും. ഇവിടെ ഒരു പണിക്കാരി വന്നുകൊണ്ടിരുന്നു, അതിനെപ്പോലും അവൾ നിർത്തിച്ച് ഇപ്പം മൊത്തം പണി ഞാൻ തന്നെ ചെയ്യേണ്ട അവസ്ഥയാണെന്ന് പറയും. അതല്ലമ്മ, എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത് ഞാൻ സാധനം മേടിച്ചുകൊണ്ടിരുന്ന സമയത്ത് നവ്യ അങ്ങോട്ട് വന്നു എന്ന് പറയും. ആ എന്നാൽ പിന്നെ നിനക്ക് സുഖമായിരിക്കും, നീ ഇനി അവളുടെ വായിരിക്കുന്നതും കൂടെ കേൾക്കേണ്ടി വരുമെന്ന് പറയും. ഞാൻ എന്ത് പറയണമെന്നറിയത്തില്ല എന്ന് പറയും. നീ എന്തായാലും അവളുടെ അടുത്തോട്ട് ചെല്ല്, അവളുടെ വായിരിക്കുന്നതും കൂടെ കേൾക്കാം എന്ന് പറയും. നീ കാരണമാണ് ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഉച്ചയാകുമ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ എത്ര പേരാണ് വന്നിരിക്കുന്നതറിയോ, അത്രയും പേർക്കുള്ള ആഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് ദേവയാനി. അപ്പം അഭി റൂമിലേക്ക് ചെല്ലുകയാണ്. അഭി റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേനും നവ്യ അഭിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, നീ എന്തിനാണ് എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ പിന്നെ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നത്, അവരൊക്കെ പറയുന്ന പണികളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കും. അത് പിന്നെ നവ്യെ നീ ആയിട്ടൊന്നും പ്രശ്നം ഉണ്ടാക്കണ്ട, അതൊക്കെ അങ്ങ് മറന്നു തരേ എന്നൊക്കെ പറയും. അതല്ല, നിനക്ക് ഒരു ജോലി വേണമെങ്കിൽ ഏൻ ജുവലറിയിൽ ഞാനത് ശരിയാക്കി തരാം. ഇപ്പം തന്നെ ഞാൻ നല്ലൊരു എമൗണ്ടിലാണ്, ലക്ഷങ്ങളാണ് കരാറ് അടിസ്ഥാനത്തിൽ മേടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു എമൗണ്ട് തന്നെ കിട്ടും എന്ന് പറയും. അത് കൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അവരുടെ അടുത്തൊന്നും ഓച്ചാനിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയും. അതൊന്നും സാരമില്ല നവ്യയെ, നമുക്കിവിടെ നിന്നല്ലേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അഭി നവ്യയെ സമാധാനിപ്പിക്കുകയാണ്. ആദർശും ജയനോടെ കൂടി ഓഫീസിലിരുന്ന് സംസാരിക്കുന്നുണ്ട് നവ്യയുടെ ഇപ്പോഴത്തെ കരാറിനെ കുറിച്ചൊക്കെ. എന്തായാലും അഭി ഇതിന് പിന്നിലുണ്ടോ എന്നെനിക്ക് സംശയമുണ്ടെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അത് നമുക്കറിയത്തില്ലല്ലോ മോനെ, എന്തായാലും അച്ഛന് ഭയങ്കരമായ വിഷമമുണ്ട്. പഴയ അച്ഛനായിരുന്നെങ്കിൽ ഇപ്പം ഇതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാക്കിയേനും എം ഡി സ്ഥാനം മാറ്റി വെച്ചിട്ട് കഴിവുള്ള ഒരാളെ ഏൽപ്പിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കാൻ ഇറങ്ങിയേനും എന്നൊക്കെ പറയുമ്പോഴത്തേന് ആദർശ് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛാ, എന്തായാലും ഞങ്ങൾ നോക്കട്ടെ എന്നൊക്കെ പറയും. ഞാനാണെങ്കിൽ അജയൻ ജയ അജയനുമായിട്ട് ഇപ്പം നമ്മുടെ ജ്വല്ലറി അല്ല ശ്രദ്ധിക്കുന്നത്, ഏൻ ജ്വല്ലറിക്കാരെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെയാണ് മൂവ്മെൻ്റ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ. അവർ ശരിക്കും ബിസിനസ് തന്നെയല്ല, നമ്മുടെ കുടുംബത്തെയും തകർക്കാനുള്ള എന്തൊക്കെയോ പ്ലാനുമായിട്ടാണ് വന്നിരിക്കുന്നത് തോന്നുന്നത്. അതുകൊണ്ടല്ലേ ഇത്രയും വലിയ എമൗണ്ട് കൊടുത്ത് നവ്യയെ ഇപ്പം അവരുടെ മോഡലാക്കേണ്ട ആവശ്യമൊന്നും അവർക്കില്ലാഞ്ഞിട്ടും ആക്കിയിരിക്കുന്നതെന്നൊക്കെ പറയാണ്. ആദർശം പറയും അത് ശരിയാണെന്ന് വെച്ചാൽ എന്തായാലും മാക്സിമം നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നാഗേന്ദ്രൻ മകളെ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം മകളോട് പറയുന്നുണ്ട്, നവ്യയെ വലിയൊരു എമൗണ്ട് കൊടുത്ത് കരാർ ഒപ്പിട്ടതിൽ ആ വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിയിരിക്കുകയല്ലേ എന്ന് ചോദിക്കും. അതേ, എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോയി. അച്ഛാ എന്തിനാ അത്രയും വലിയ എമൗണ്ട് കൊടുത്ത് ഇപ്പോൾ ഏട്ടത്തിയെ എന്നാ നിർത്തിയെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് നാഗേന്ദ്രൻ പറയുന്നുണ്ട്, അവൾ നമ്മുടെ തുറുപ്പ് ചീട്ടാണ്, അതുകൊണ്ട് ആ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ അവളെ കൊണ്ട് കഴിയത്തുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് അവളെ ഇപ്പം നമ്മുടെ മോഡലാക്കിയിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. എന്തായാലും ആ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കണം. മൂർത്തിയാണെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ തിരക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നമ്മുടെ വീരെവിടെയാണെന്നുള്ള കാര്യം അയാൾ അന്വേഷിച്ചിറങ്ങുക തന്നെ ചെയ്യും. എന്നെ ആ വീട്ടിൽ നിന്ന് അനന്തമൂർത്തി തല്ലി ഇറക്കിയതാണ്. ആ ഇറക്കിയ സമയത്ത് ജലജയ്ക്ക് വേണേൽ എൻ്റെ കൂടെ വരാമായിരുന്നു, പക്ഷേ ഞാൻ പാപ്പരല്ലേ, അതുകൊണ്ട് എൻ്റെ കൂടെ വന്നില്ല. അഭിയും ഞാൻ വന്ന കാര്യം അറിയണ്ട, നീ മോള് മാത്രം എല്ലാ കാര്യങ്ങളും അറിഞ്ഞാൽ മതി, ജലജയും അറിയണ്ട ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ നമ്മളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ആദർശായിരിക്കും. ആദർശ് അനന്തമൂർത്തിയുടെയും ആ കുടുംബത്തിൻ്റെയും നെടുംതൂണല്ലേ. അപ്പം നമുക്ക് തകർക്കേണ്ടത് ആദർശിനെയാണ്. ആദർശിൻ്റെ പുറകെ രണ്ട് കണ്ണുകൾ എപ്പോഴും ഉണ്ടായിരിക്കും. അവനെ തകർത്താൽ ആ കുടുംബം തകർന്നോളൂ എന്നൊക്കെ നാഗേന്ദ്രൻ പറഞ്ഞ് ചിരിക്കുന്നു. അനിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് നവീൻ്റെ കോള് വരുന്നത്. അപ്പം നവീൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഞാൻ പറഞ്ഞ കാര്യം നീ നടത്തി തരാത്തെന്ന്. ഉടനെ അനി പറയുന്നുണ്ട്, എടാ ഞങ്ങളുടെ കുടുംബത്തും ഇപ്പം കമ്പനിയിലൊക്കെ ആകെ പ്രശ്നങ്ങളല്ലേ, നീ അറിഞ്ഞില്ലായെന്ന് ചോദിക്കും. അതെ, നിങ്ങളുടെ ഷെയറൊക്കെ ഒത്തിരി താഴേക്ക് പോയതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, ഞാനും നിങ്ങളുടെ ഷെയറൊക്കെ മേടിച്ചിട്ടുള്ള ആളല്ലേ എന്ന് പറയും. എന്തായാലും ഞാൻ നിൻ്റെ കാര്യമൊക്കെ നടത്തി തരാം, ആദ്യം അവളൊന്ന് എഴുന്നേക്കട്ടെ, നടക്കാനൊന്നും തുടങ്ങിയില്ലല്ലോ, അത് കാരണമാണ് ഞാനിപ്പോൾ അത് ശരിയാക്കാത്ത, നീ നിനക്ക് വേണ്ടി അതെല്ലാം ചെയ്ത് തരാം എന്നൊക്കെ പറയും. അപ്പോഴങ്ങോട്ടേക്ക് അജയൻ വരുന്നുണ്ട്. അപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്, എന്തായാലും നീ കമ്പനിയിലെ കാര്യങ്ങൾക്കൊക്കെ ഒന്നുകൂടെ ഇൻവോൾവ് ആയിരിക്കണം, ആദർശ് ആകെ ടെൻഷനിലാണെന്നൊക്കെ പറയും. എനിക്ക് മനസ്സിലായച്ചാ, ഞാനും ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, മുത്തശ്ശനാണെങ്കിൽ ആകെ ടെൻഷനിലല്ലേ എന്നൊക്കെ ചോദിക്കും. അച്ഛനെ ടെൻഷനുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, അതുപോലെ തന്നെ നീ നന്നായിട്ട് വർക്ക് ചെയ്യണം, ഇതെല്ലാം നമുക്ക് ശരിയാക്കി എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ജലജയും അഭിയും കൂടെ ആ വീട്ടിലുള്ളവരുടെ എല്ലാം ഡ്രസ്സ് അലക്കി ഇടുകയാണ്. അപ്പോൾ അഭിയോട് ജലജ പറയുന്നുണ്ട്, നീ കാരണമാണ് ഞാനിങ്ങനെ ഇവരുടെയൊക്കെ തുണി അലക്കേണ്ടി വരുന്നത്, ഞാനിങ്ങനെ ഒന്നും ജീവിക്കേണ്ട ആളെ അല്ല എന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി പറയും, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനി ഇവിടുന്ന് അങ്ങനെ ഇറങ്ങിപ്പോകാനും പറ്റത്തില്ലല്ലോ, വേണമെങ്കിൽ പറ പോകാൻ പറ്റും. നവിക്കാണെങ്കിൽ ഇപ്പോൾ നല്ലൊരു എമൗണ്ട് കാശ് കിട്ടിയിട്ടുണ്ട്, അതിന് വെച്ച് വേണമെങ്കിൽ ഞങ്ങൾക്ക് പുറത്ത് പോയി താമസിക്കാൻ പത്ത് സെൻറ്റ് സ്ഥലം വരെ മേടിക്കാൻ പറ്റുമെന്നൊക്കെ പറയും. എടാ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്കൊന്നും കിട്ടത്തില്ല. ഇപ്പം നിൻ്റെ മകനെയാണെങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അത് കാരണമാണ് നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതും. നിനക്ക് വല്ലതും കിട്ടാനുണ്ടെങ്കിൽ അതിപ്പം കിട്ടുന്നത് ആ കുഞ്ഞിൻ്റെ പേര് തന്നെയായിരിക്കും എന്ന് പറയും. എന്നാലും എല്ലാവർക്കും ചന്തുമോളെയല്ലേ ഇഷ്ടം, ചന്തുമോളോടുള്ള സ്നേഹം എൻ്റെ മോനോടില്ലെന്ന് പറയും. അത് അങ്ങനെ പറയരുത്, കാരണം അവളും നിൻ്റെ മോളല്ലേടാന്ന് ചോദിക്കും. അല്ലെന്ന് നിനക്ക് തെളിയിക്കാനും പറ്റത്തില്ല, അതുകൊണ്ട് നീ ഇപ്പം അങ്ങ് മിണ്ടാതങ്ങ് ഇരുന്നേച്ചാൽ മതി, ഇതെല്ലാം അനുഭവിക്കണം, ഇത് കഴിയുമ്പോഴത്തേന് അടുത്ത പണി വരുകയല്ലേ നിൽക്കും, അത് ഞാനിത് കഴിഞ്ഞ് ചെന്നിട്ട് വേണം അവരുടെ എല്ലാം തുണി അയൺ ചെയ്യാനായിട്ട് എടുത്തിട്ടിട്ടുണ്ട് എന്ന് പറയും. ആ എന്നാൽ നീ പോയി അത് അയൺ ചെയ്ത് കൊടുക്കാൻ നോക്ക്, ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങ് പോവാണ്. അപ്പം അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.